എല്ലായിടത്തും ആവണ പോലെ കുറച്ച് ഇട്ട് ചാണകപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അരക്കിലോ എല്ലുപൊടിയും അതുപോലെ തന്നെ അരക്കിലോ വേപ്പും പിണ്ണാക്കുമാണ്. വേര് വേര് പിടിച്ചാട്ടാ, വേര് പിടിച്ച തൈയാണ്. ഇതിങ്ങനെ വെച്ച് കൊടുത്താൽ മതി. ഇതിങ്ങനെ വെച്ച് കൊടുത്തിട്ട് കുറേശ്ശെ മണ്ണിട്ട് കൊടുത്താൽ മതി. കഴിഞ്ഞ ദിവസം നമ്മൾ വാങ്ങിയിരുന്നു ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ കമ്പിട്ടാ. നമ്മൾ കാലിദ്ഖാൻ്റെ ഫാമിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്. ഫ്രൂട്ട് വന്ന് കട്ട് ചെയ്തിട്ടുള്ള കമ്പുകളാണ്. അപ്പം നമുക്ക് കൺഫേംഡ് ആണ്, നമ്മൾ നല്ല മെക്സിക്കൻ റെഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഇനത്തിൽപ്പെട്ട ഡ്രാഗൺ ഫ്രൂട്ടാണ് ഇതിൻ്റെ. അപ്പോൾ ഇത് നമുക്കിനി ഒരു പോസ്റ്റിലേക്ക് നടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കൊരു പോസ്റ്റ് ഉണ്ടാക്കാം. ഡ്രാഗൺ ഫ്രൂട്ടിന് പോസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ എടുത്തിട്ടുള്ളത് ഒരു പ്ലൈവുഡ്. ഇവിടെ വീട്ടിലുണ്ടായിരുന്ന ഒരു പീസാട്ടോ, വേസ്റ്റ് ആയിട്ടുള്ള ഒരു പീസായിരുന്നു. അതിങ്ങനെ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. ഒരു ഏഴടി ഏഴര അടിയാണ് ഇത് ടോട്ടലി ഇതിൻ്റെ നീളം വരുന്നത്, ലെങ്ത് വരുന്നത്. ഒന്നര അടി അടിയിലേക്ക് താഴോട്ട്, ആറടി മുകളിലേക്ക്. പിന്നെ അഞ്ച് അഞ്ചായിട്ടാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. കാരണം എന്താ വെച്ചാൽ ഇതിന് വാങ്ങിയിട്ടുള്ള റിങ് നാല് നാലിലാണ് നമുക്ക് കിട്ടിയത്. ഈ റിങ് ഇങ്ങനെ കമ്പിയൊക്കെ കൊടുത്ത് ഉഷാറായിട്ടാണ് ചെയ്യുന്നത്. ഏഴ് റിങ്ങാണ് വാങ്ങിയിട്ടുള്ളത്. ഏഴ് റിങ്ങിന് നമുക്ക് റേറ്റ് വന്നിട്ടുള്ളത് അറുപത് രൂപയാണ്. ഇപ്പോൾ റിങ് കമ്പിക്ക് വില കുറവാണ്. പിന്നെ മറ്റുള്ളതൊക്കെ പറഞ്ഞാൽ നമ്മളിവിടെ വീട്ടിൽ വീട് പണി നടന്നപ്പോൾ ബാലൻസ് വന്നിട്ടുള്ള കമ്പികളാണ്. ടോട്ടലി നമുക്കൊരു ഇരുന്നൂറ് രൂപയോളം വരും ഇങ്ങനെ ഒരു കമ്പി സെറ്റ് ചെയ്യാൻ. ഇരുന്നൂറ് രൂപൻ്റെ താഴെ വരുള്ളൂ. നമ്മളെ വീട്ടിലെ വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ താഴെ കോൺക്രീറ്റിൽ പിടിക്കാതിരിക്കാൻ നമ്മളൊരു ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഷീറ്റ് വെച്ച് അതിൻ്റെ മുകളിൽ നമ്മളിങ്ങനെ റിങ് വെച്ച് പെട്ടി ഉണ്ടല്ലോ, പെട്ടി ഇതിൽ വെച്ച് കഴിഞ്ഞാൽ ഇത് സെറ്റായി. ഈ രണ്ട് സൈഡും ഇതുപോലെ പീസുണ്ട് ആയിട്ട് ലോക്ക് ചെയ്യാണ്ട്, ഇവിടെ ലോക്ക് ചെയ്യാണ്ട് സൈഡിലൊക്കെ ഇൻ്റർലോക്കിൻ്റെ ഓരോ പീസ് വെച്ചിട്ടുണ്ട്, സൈഡിലേക്ക് പോകാതിരിക്കാൻ. നല്ല ടൈറ്റായിട്ട് നിൽക്കുന്നുണ്ട്, ബലമായിട്ടുണ്ട്. രണ്ട് സൈഡിലേക്കും തള്ളാതിരിക്കാൻ, നമ്മൾ കോൺക്രീറ്റ് ഇടുമ്പോൾ രണ്ട് സൈഡിലേക്കും തള്ളാതിരിക്കാൻ വേണ്ടിയിട്ട് ഇനി നമുക്ക് കോൺക്രീറ്റ് ഫില്ല് ചെയ്യാം. അപ്പോൾ നമ്മൾ ഇതിനായിട്ട് വാങ്ങിയ കേട്ടോ ഒരു കുഞ്ഞൻ ചാക്ക്, ഇരുപത്തഞ്ച് കിലോൻ്റെ ഒരു സിമെൻറ്റിൻ്റെ ചാക്കാണ്. ഇത് ഇരുന്നൂറ് രൂപയാണ് വരുന്നത്. അപ്പോൾ അതിൽ നമുക്കത് മതിയാവും. അപ്പോൾ ഒരു ചട്ടിക്കാണ് ഇപ്പോൾ നമ്മൾ മിക്സ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ കുറച്ചും കൂടി സിമെൻറ്റ് ഇനി ബാക്കിയുണ്ട്, വേണമെങ്കിൽ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി നമുക്ക് ഏകദേശം ഒരു ചട്ടിക്ക് മിക്സ് ചെയ്താൽ തന്നെ തികയുന്ന തോന്നുന്നത്. അപ്പോൾ ഇനി നമുക്ക് മെറ്റലും കൂടി ഒന്ന് സെറ്റാക്കാണ്ട്. നമ്മൾ ഇട്ടിട്ടുള്ളത് മൂന്ന് കൊട്ട മെറ്റൽ, രണ്ട് കൊട്ട എംസാൻഡ്, ഒരു ചട്ടി സിമെൻറ്റ്. അങ്ങനെ നമ്മൾ മിക്സ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. മെറ്റലും മണലും സിമെൻറ്റൊക്കെ നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. നമുക്കിതൊക്കെ വെള്ളം ചേർത്ത് കൊടുക്കണം. അപ്പോൾ കോൺക്രീറ്റ് സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ കോൺക്രീറ്റ് സെറ്റാവില്ല, കോൺക്രീറ്റ് മിക്സ് ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് ഇടണം. അപ്പോൾ നമ്മളിത് ഒന്ന് നനച്ചെടുക്കട്ടോ, ചെറുതായിട്ട് സൈഡൊക്കെ ഈ പലകൊക്കെ ഒന്ന് നനച്ചെടുക്കണം. കോൺക്രീറ്റ് ഇടുന്നതിന് മുന്നായിട്ടേ ഒരു നമ്മളീ കമ്പിക്ക് ഒരു കവറിങ് വെച്ചെടുക്കണം, കവറിങ് കട്ട.
താഴായിട്ടേ ഒരു കവറിങ് ഇട്ട് കൊടുക്കണം, എന്നാൽ കമ്പി സെൻറ്ററിൽ നിൽക്കുള്ളൂ. അപ്പോൾ നമുക്ക് കുറേശ്ശെ അതിലേക്ക് ഇട്ട് കൊടുക്കട്ടോ. അതിനുശേഷം കമ്പി ഒന്ന് സെൻറ്ററിലാക്കി വെക്കണം. പിന്നെ കാല് വാർക്കുമ്പോൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് മുകൾ ഭാഗമാണ്. മുകൾ ഭാഗത്ത് നമ്മൾ കമ്പി കൊടുക്കണമല്ലോ, ഡ്രാഗൺ ഫ്രൂട്ടിന് ടയർ കൊടുക്കാനുള്ള. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ കമ്പി ഇടാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ ഒരു പൈപ്പ് വെച്ചെടുക്കാം. ഈ വയറിങ്ങിനൊക്കെ ഉപയോഗിക്കുന്ന അരഞ്ചിൻ്റെ പൈപ്പ് രണ്ട് സൈഡിലേക്കായിട്ട് ഒരെണ്ണം നമ്മൾ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരെണ്ണം ഇങ്ങനെയും വെക്കണം. ഒന്നല്ല നന്നായിട്ടൊന്ന് കുത്തി കൊടുക്കണം കേട്ടോ. നന്നായിട്ട് കുത്തി കഴിഞ്ഞാൽ അത് ശരിക്ക് അങ്ങോട്ട് ഇറങ്ങുള്ളൂ. അപ്പോൾ നമ്മളെ പോസ്റ്റ് കോൺക്രീറ്റ് കഴിഞ്ഞിട്ടോ. നമുക്ക് നാളെയാണ് ഇതിൻ്റെ പലകെടുക്കൽ സൈഡൊക്കെ എടുക്കൽ. നമുക്ക് കുറച്ച് കോൺക്രീറ്റ് ബാക്കിയായി. അങ്ങനെ നമ്മളെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ കാല് വാർത്തത് ഏകദേശം സെറ്റായിട്ടുണ്ട്. സെറ്റായിട്ട് ഇപ്പോൾ ഒരു ദിവസമായി. അപ്പോൾ സൈഡൊക്കെ ഓക്കെ. നമ്മൾ ഈ പ്ലൈവുഡ് ആയതുകൊണ്ട് തന്നെ ചെറിയൊരു ഇതൊക്കെ ഉണ്ട് കേട്ടോ. ചെറിയൊരു എന്താ പറയുക, ഒരു നമ്മൾ പലകടിച്ച് ചെയ്യുന്ന അത്ര ഒരു ലെവല് കിട്ടില്ല. അത് ഓക്കെയാണ്. മുകളിൽ കുഴപ്പമില്ല, അടിഭാഗത്ത് ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ തള്ളിയിട്ടുണ്ട്. നമ്മൾ എടുത്ത് നോക്കാം. ആ ഇറക്കറൊക്കെ ഉഷാറാണ്. ആയ് അടിപൊളി. നല്ല കനുണ്ട്, നല്ല വെയിറ്റ് ഉണ്ട്. ശരിക്കും ഇത് നാലിഞ്ച് മതി. ഇപ്പം നമ്മൾ വാർത്തിക്കുന്നത് അഞ്ച് ഇഞ്ചാണ്. അഞ്ച് ഇഞ്ചിലാണ് നമ്മൾ, കാരണം എന്താ വെച്ചാൽ നമുക്ക് ആ റിങ് കിട്ടിയത് നാല് ഇഞ്ചിലായതുകൊണ്ടാണ് നമ്മൾ അഞ്ചിഞ്ചിൽ വാർത്തിട്ടുള്ളത്. ശരിക്കും നമുക്ക് നാലിഞ്ചാണ് ഇതിൻ്റെ കറക്റ്റ് സൈസ് ഇട്ടാ. ഇപ്പം നല്ല നല്ല വെയിറ്റ് ഉണ്ട്. അപ്പോൾ ഡ്രാഗൺ ഫ്രൂട്ട് വെക്കുമ്പോൾ മെയിനായിട്ട് ശ്രദ്ധിക്കാനുള്ളത് മെയിനും നല്ല വെയിൽ. എത്രത്തോളം വെയിൽ കിട്ടുന്ന സ്ഥലമാണോ അത്രയും നല്ലതാട്ടോ. ഇവിടെ ഒരു തെങ്ങും തൈ ഉണ്ടായിരുന്നു, അത് പോയ സ്ഥലത്താണ്. ഇനി അവിടെ തെങ്ങ് വെക്കണില്ല. അപ്പോൾ അത് ഇവിടെ നല്ല വെയിലുണ്ടായിരുന്നു, നല്ല പ്രത്യേകിച്ച് ഇതിന് തടസ്സമായിട്ടൊന്നുമില്ല. അപ്പോൾ നമ്മളിവിടെയാണ് ഇതിന് കുഴി എടുത്തിട്ട് ഈ പോസ്റ്റ് കുഴിച്ചിടാൻ പോകുന്നത്. കറക്റ്റ് നമ്മൾ ഒരു ഇതിൻ്റെ സൈസിനനുസരിച്ചാണ് ഒരു കുഴി എടുക്കുക. കൂടുതൽ ഓവർ ഇത് വേണ്ട, കാരണം എന്താ വെച്ചാൽ ഇത് ടൈറ്റായിട്ട് നിൽക്കാനേ. പോസ്റ്റ് നാട്ടിയിട്ടുണ്ട് കേട്ടോ, ഒന്നര അടി അടിയിലേക്കുണ്ട്. സൈഡിലൊക്കെ കരിങ്കല്ലിൻ്റെ പീസ് ഇട്ടിട്ട് അടിച്ച് ടൈറ്റാക്കി എടുക്കുക കേട്ടോ. നല്ല കരിങ്കല്ലിൻ്റെ പീസ് നല്ല നല്ല ടെമ്പറായിട്ട് അവിടെ ഇരിക്കുള്ളൂ. സൈഡൊക്കെ ഉണ്ടല്ലോ പീസ് ഇട്ടിട്ട് കോൺക്രീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ സൈഡിൽ മണ്ണൊന്നും ലൂസായി പോവില്ലല്ലോ, അങ്ങ് നിന്നോളും. വേണ്ട, ആറടി പൊക്കം, അതിന് ആറടിക്ക് ഒരു ഇഞ്ച് കുറവാണ്. അപ്പൊ ആറടി പൊക്കമുണ്ട് നിലത്തുനിന്ന്. അപ്പൊ അതാണ് അതിൻ്റെ ഒരു കറക്റ്റ് ഇട്ടാ. ഇതിൽ നമുക്ക് ടയറും വന്നു കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് നിൽക്കും. കാലിപ്പോൾ നമുക്ക് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ചുറ്റോട് ചുറ്റും ഒന്നര അടി വിസ്തീർണത്തിൽ, അതായത് മൂന്നടി റൗണ്ടിൽ നമുക്ക് അവിടെ നിന്നൊക്കെ ഒന്ന് കളർമാക്കി എടുക്കണം. അതിൽ വളമൊക്കെ ചേർത്ത് എടുക്കണം.
അപ്പോൾ ഇതിൻ്റെ ചുവട് ഇതുപോലെ ഇപ്പോൾ നമ്മൾ കണ്ടില്ലേ, ചുവട് ഒരു ഒന്നര അടിയിൽ ചുറ്റുവടം റെഡിയാക്കി വെക്കണം. ഓക്കെ, നമുക്ക് ഇതിക്ക് ഫസ്റ്റ് പരിപാടി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ചുവട് ശരിയല്ലോ, ഡോളോമേറ്റാണ് നമുക്ക് ഫസ്റ്റ് ഇത്തളിന് പകരമായിട്ട് ഇടുന്നത്. നമ്മൾ ഇത്തളിട്ട് കഴിഞ്ഞാൽ നമ്മളൊരാഴ്ച വെയിറ്റ് ചെയ്യണം. അപ്പോൾ നമ്മൾ ഡോളോമേറ്റ് പൗഡർ കുറച്ച് മതി, അരക്കൈ. അത് നമ്മളൊന്ന് എല്ലായിടത്തും ഒന്ന് വെതറി കൊടുക്കുക. എന്താ ജസ്റ്റ് എല്ലായിടത്തും ഒന്ന് എല്ലായിടത്തും ഒന്ന് ആവണ പോലെ കുറച്ചൊന്ന് ഇട്ട് കൊടുക്കുക. ഇത്ര നമ്മൾ ഡോളോമേറ്റ് ഇട്ട് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ഒരു ചട്ടി ഒരു ചട്ടി ആ ഫുള്ളില്ല, ഒരു ചട്ടിയോളം ചാണകപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. നല്ല നല്ല പൊടി വേണം, കട്ട കട്ട ഇല്ലാതെ നല്ല പൗഡറായിട്ടുള്ള ചാണകം, നല്ല പൗഡർ പൊടി പോലെ. പിന്നെ അടുത്ത വേണ്ടത് ഒരു ഒരു ഡ്രാഗൺ ഫ്രൂട്ട് ഒരു കാലിലേക്കുള്ള കേട്ടോ, അരക്കിലോ എല്ലുപൊടിയും അതുപോലെ തന്നെ അരക്കിലോ വേപ്പും പിണ്ണാക്കുമാണ്. രണ്ടും അരക്കിലോ, രണ്ട് ഡ്രാഗണക്കും ഒരു കിലോ, അര അര ഒരു പോസ്റ്റിക്കുള്ള കണക്കാണിത്. അപ്പോൾ ഇത് നമുക്ക് ചുറ്റെല്ലായിടത്തും വെതറി കൊടുക്കാം. ചെറുതായിട്ടിങ്ങനെ ഒന്ന് ചെനക്കി വിടണം, മണ്ണിലേക്ക് ഇങ്ങനെ ചെറുതായിട്ടൊന്ന് ചെനക്കി വിടണം. അപ്പോൾ ഇതാണ് നമ്മളെ വേര് പിടിച്ച ഡ്രാഗൺ ഫ്രൂട്ടിന്റെ തൈകൾ കേട്ടോ. ഇത് കാൽദിഖാൻ്റെ അടുത്ത് നിന്ന് വാങ്ങിയാണ്, മെക്സിക്കൻ റെഡ്. അപ്പോൾ ഇതാണ്ടാ വേര് വേര് പിടിച്ചാട്ടാ, വേര് പിടിച്ച തൈയാണ്. ഇതിങ്ങനെ വെച്ച് കൊടുത്താൽ മതി. ഇതിങ്ങനെ വെച്ച് കൊടുത്തിട്ട് കുറേശ്ശെ മണ്ണിട്ട് കൊടുത്താൽ മതി കേട്ടോ. കൂടുതൽ താത്തി വെക്കേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ നമുക്ക് ഈ സൈഡിലും ഈ സൈഡിലും ഇതുപോലെ വേര് പിടിച്ചാണ്, കൂടുതൽ നമ്മൾ വെക്കേണ്ടതില്ല. വെച്ചിട്ട് എന്നിട്ട് മണ്ണിട്ട് കൊടുക്കുക. ഇത് കണ്ട മുളച്ച് ഒരു കമ്പായിരുന്നത് ഈ സൈഡിൽ വെച്ച് കൊടുക്കുക. ഓക്കെ, ഇത് വെള്ളം നിൽക്കരുത്, മഴ പെയ്യുമ്പോൾ വെള്ളം നിൽക്കാത്ത രീതിയിൽ, വെള്ളം ഒഴുകി പോണ രീതിയിൽ വെക്കണം കേട്ടോ. വെള്ളം ഇതിൻ്റെ അകത്ത് നിന്ന് ചീച്ചിൽ വരും, വെള്ളം നിൽക്കാൻ പാടില്ല. ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ചോട്ടിൽ വെള്ളം നിൽക്കാൻ പാടില്ല. അപ്പോൾ നമ്മളെ ഡ്രാഗൺ ഫ്രൂട്ട് നാല് സൈഡിൽ നിന്നും വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് എങ്ങനെയൊക്കെ ഇതിൻ്റെ വളർച്ച എന്നുള്ളത് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണിക്കാം.